A N C എന്നുള്ള ഞാൻ കമ്പനി നമ്മുടെ ഷർട്ടിന്റെ പുറത്തുണ്ട്, അതാ പറയുന്നത്.
കമ്പനിയുടെ എ എൻ സി ഞങ്ങളുടെ പുറം കാണിക്കണമെന്ന്.
ഓ, കമ്പനിയുടെ പേര് പുറത്തുണ്ടല്ലേ?
ആ, പുറത്തുണ്ട്.
ഒന്ന് കാണിച്ചേ.
അകവും പുറവും എടുക്കണേന്ന്
വാ, എൻ സി ആ
ആ
A N C.
Natural food ഒക്കെ അല്ലേ?
ആ പിന്നെ ഞങ്ങളൊരു വർഷം ഇവിടെ ആയി ഇപ്പം.
കുറെ വർഷമായി ഇവിടെ അല്ലേ?
പിന്നെ അകത്തുള്ളവർ നാല് വർഷം അഞ്ച് വർഷം.
ആ, ഇതെന്താ ചെയ്യാൻ ചെയ്യുന്നത് ചേച്ചി? എന്താ ചെയ്യുന്നേ?
ഇത് ഞങ്ങൾ ഈ തേങ്ങ ഇപ്പം പൊട്ടിച്ചിട്ട് ഡ്രയറിൽ ഉണക്കും.
ആ
ഉണക്കിയിട്ട് പിറ്റേന്നാകുമ്പോൾ ഇതെടുത്ത് കുത്തും.
ആഹാ.
കുത്തി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊന്നും കൂടെ ഡ്രയറിലേക്ക് മാറ്റും.
അപ്പൊ ഇതെങ്ങനെ ഇത്രയും വൃത്തിയിൽ കിട്ടുന്ന ഒരു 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 ഒന്നും ഒരു കാണാതെ ഇത്രയും നല്ല വൃത്തിയിൽ?
ഇത് ഇത് നമ്മൾ ഇത് നമ്മൾ കഴുകും.
ആഹാ, പൊട്ടിച്ചിട്ട് കഴുകും.
തേങ്ങ പൊട്ടിച്ചിട്ട് പൊട്ടിച്ചിട്ട് കഴുകും.
ഓഹോ ഹോ,
കഴുകി കഴിയുമ്പോൾ ഇത് നല്ല വൃത്തിക്ക് വരും.
അങ്ങനെ അല്ലേ ഇത്ര വൃത്തി കിട്ടുന്നേ?
അതപ്പാടെ നമ്മൾ കൊണ്ടുപോയിട്ട്
അപ്പൊ പ്യൂർ ഓയിൽ കിട്ടും. അപ്പൊ സൾഫർ ഒന്നും ചേർക്കത്തില്ല അല്ലേ?
ആ നല്ല ഓയില്, ഒന്നും ചേർ ഒന്നും ചേർക്കലില്ല.
കളറിന് വേണ്ടി ഒന്നും ചേർക്കത്തില്ല.
ഇത് നല്ല, ഇത് കണ്ടില്ലേ, നല്ല നല്ല തേങ്ങ, ഒന്നും ഒരു മായവും കലർത്താതെ നമ്മൾ.
പൊടി പൊളി പൊളി അടിപൊളി. ആഹാ, കൊടു.
നിങ്ങൾ ഈ എള്ള് ഈ എള്ളെണ്ണ ഉപയോഗിച്ച് നോക്കുക. മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന എള്ളെണ്ണ ഉപയോഗിച്ച് നോക്കുക. നിങ്ങളതൊന്ന് കഴിച്ചു നോക്കുക. അപ്പോഴേ നിങ്ങൾക്ക് തിരി ഇരുവരും കഴിച്ചു. എൻ്റെ പ്രോഡക്റ്റ് നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് ഒരു അസുഖവും വരില്ല.
വാവ്,
ഞാൻ ഫുൾ ഗ്യാരണ്ടിയാണ്.
ഫുൾ ഗ്യാരണ്ടി.
ആ ഇതിനപ്പുറം ഇതിന് ഇതിനപ്പുറം എള്ള് കൊണ്ടുവന്നിട്ട് ആട്ടി ഒരു കലർപ്പും ഇല്ലാതെ തരുന്ന സാധനമാണ്.
പിന്നെന്താ വേണ്ടേ? ആ, അടിപൊളി സംരംഭം. അതായത് ഫുഡ് നാച്ചുറൽ ആയിട്ട് നമ്മളിപ്പോൾ കഴിക്കുന്ന ആഹാരങ്ങളില്ലേ, അതിനോട് ചേർന്ന് വരുന്ന മസാല കാര്യങ്ങളൊക്കെ മായം ചേർക്കുന്ന ഒരു കലവറ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളൊരു ഒരു ഫുഡ് നാച്ചുറൽ ആയിട്ട് പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പോണ്ടേ? പോയിട്ടുണ്ട്. അവിടെയാണ് ഇപ്പം ഞാനുള്ളത്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ ആനപ്പന്തിയിലാട്ടോ. ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ വിഭവങ്ങൾ. അത്ഭുതപ്പെട്ടു പോയി നിങ്ങൾ, അത്ഭുതപ്പെട്ടു പോകും. വാ കാണിച്ചു തരാം, വാ. അപ്പോൾ ചെരുപ്പൊക്കെ ഊരി കയറണം, നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
അവലോസുണ്ടല്ലോ കൊടുക്കുന്നത്
അടിപൊളി സംഭവം ഇതാ. ഇതൊക്കെ ഒരു ഡ്രയറാണ് ഇത്.
കഴിച്ചു
ഇനിയിപ്പോ ഉള്ളിലേക്ക് കാണാൻ പോകുന്നതാണ് പൂരം. വാ, നല്ല അടിപൊളി ഇടിയിറച്ചി.
നല്ലതാ.
ഇടിയിറച്ചി ഇതാ ഒന്ന് ചേട്ടാ, ഒന്ന് ഒരെണ്ണം എടുത്തോ. ഇടിയിറച്ചി ഒരെണ്ണം കഴിച്ചോക്കട്ടെ. ഞാൻ കൈയിട്ടാ. ഓക്കെ, വലിയ വലിയ കഷ്ണം കൊണ്ടാ ഇത്. നല്ല അടിപൊളി ബീഫ് ഇടിയിറച്ചിയായിട്ട് ഇവിടെ കിട്ടും. ഓക്കെ,
ഇതതിൻ്റെ വേസ്റ്റെല്ലാം എടുത്ത് മാറ്റുന്നതാണ്.
അതിന്റെ മുഴുവൻ വേസ്റ്റുകളും കളഞ്ഞിട്ടാണ് അടിപൊളിയായി പാക്ക് ചെയ്തിട്ട് ഇടിയിറച്ചി മാർക്കറ്റിലോട്ട് എത്തുന്നത്. അല്ല, ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നത് അല്ലെ?
സാർ ഇട്ടിട്ട് അപ്പുറം. ആ അതെ, ഗൾഫ് ഗൾഫുകാർക്കല്ലേ.
അവിടെയൊക്കെ എത്തിയിട്ട് നല്ല ഫ്രൈ ആക്കി അടിക്കാൻ പറ്റുന്ന അടിപൊളി ഇടിയിറച്ചി ബീഫ് കേട്ടോ.
തേങ്ങ ചിരണ്ടി അതിനെ പാലാക്കി ആ പാല് വറ്റിച്ചാണ് വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുക.
ആ ആ അതെ, ഇത് എന്താ വിളിച്ചാണ്? ഇത് ഇത് താഴെ കാണിച്ച ഇത് ഇത് എന്താ വിളിച്ചാണ്?
വെന്ത വെളിച്ചെണ്ണ താഴെ വെന്ത വെളിച്ചെണ്ണ അതിൻ്റെ പീരയാണ്.
അപ്പൊ അതിന്റെ പീടിയാണ്
നിങ്ങൾ കഴിച്ചു കഴിച്ചു നോക്ക്. ഇത് ഇതേപോലെ ആയിരിക്കും ആ പീര വരുക.
ഇത്. സംഭവം ടേസ്റ്റ്
ടേസ്റ്റാണ്.
ഇത്. ആ ഇത് അച്ചാച്ചനൊക്കെ എന്താ വാങ്ങിയ? നിങ്ങൾ സ്പെഷ്യൽ ആയിട്ട് എന്താ വാങ്ങിയല്ലോ?
ഞാനിത് പുട്ടുപൊടി.
പുട്ടുപൊടി അല്ലേ? ക്യാരറ്റ് പുട്ടുപൊടിയാ. ക്യാരറ്റ് പുട്ടുപൊടി കേട്ടോ ഇത്. അച്ചാച്ചൻ വാങ്ങിക്കൊണ്ട് വന്നു. നാളെ ഉണ്ടാക്കി കഴിക്കും.
അതെ അതെ
അടിപൊളി ഹെൽത്തി അല്ലേ?
അതെ അതെ.
ഹെൽത്തി. ഇതെന്താ
അവർ വിളയിക്കുന്നു.
അവില് വിളയിച്ച ഇതില് കടല, പിന്നെന്തേ?
കടല, അവല്, തേങ്ങ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാവും. നല്ല അടിപൊളി സാധനം.
വാവ്. അപ്പൊ ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ചായക്ക് അടിക്കാം.
വേറെ വേറെ വെറുതെ കഴിച്ചു.
മധുരണ്ട് ഇതില്, വെല്ലമുണ്ട്.
ആ വെല്ലം വെല്ലം വെള്ളത്തിലാക്കുന്നത് വേറെ ഒന്ന് ഒന്ന് ഒന്നും ചെയ്യണം, നേരെ കഴിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് തരാം.
അപ്പൊ ഒന്നും കൂടി തേങ്ങ ഇട്ട് പിടിച്ചാ മതി.
അടിപൊളി സാമ്പിൾ ഉണ്ട്.
അവരുടെ സാമ്പിളിലുണ്ടോ അവിടെ?
നമ്മളതിന് അതിന്റെ ആളല്ലേ, സാമ്പിൾ കഴിക്കേണ്ട ആളാ. ഇതെന്താ ചേച്ചി പാക്കാക്കുന്നത് എന്താ?
അവര് നല്ല ഡിമാൻഡ് പൊട്ടുപോയി.
പുട്ടുപൊടി. സാമ്പിൾ തന്നെ സാമ്പിള്.
ഓഫാക്കി എന്നിട്ട് ഇത് കഴിച്ചോ.
പൊളി. വെറുതെ ഇരിക്കുമ്പോൾ അവില് പറ്റാ. അതിൻ്റെ ഉള്ളിൽ എന്താ?
ഇത് തേങ്ങ ചിരണ്ടി തേങ്ങ ഉണക്കുന്നതാണ്.
പാലെടുക്കുന്നത്. ഇതിന് പാല് കിട്ടും ഇനി ആർക്കും?
ആ ഇത് പിന്നെ ഇത് നേരെ നനഞ്ഞു കഴിഞ്ഞാൽ സാധാ തേങ്ങ കഴിക്കുന്നത് ആ തേങ്ങ എടുത്തത് ഇതേപോലെ പാക്ക് ചെയ്ത് കൊടുക്കും.
ആ ഹാ ഇതാണല്ലേ, ഇത് പാക്ക് ചെയ്ത് കൊടുക്കല്ലേ? അപ്പൊ എന്റെ കയ്യിൽ എന്തൊക്കെയാ സാധനം, തേങ്ങ, അവില്, ഇത് എല്ലാം വന്ന് ഞാനെന്താ ചെയ്ത് ഇതുപടി.
കസ്റ്റമറെ ആരാ കസ്റ്റമർ?
അപ്പൊ കസ്റ്റമർ ഇങ്ങനെ വന്നോണ്ട് കേട്ടാ, ആളിങ്ങനെ ബെല്ലടിച്ചാ കസ്റ്റമർ.
കസ്റ്റമറാണോ?
ഇവിടെ സംരംഭകനാകാൻ താല്പര്യമുള്ളവർ ഇതൊക്കെ സന്ദർശിക്കുക. ചേട്ടാ എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കും അല്ലേ?
എല്ലാം എല്ലാം പറഞ്ഞു, അതെല്ലാം എല്ലാ എല്ലാ കാര്യങ്ങളും.
ഓൾ സപ്പോർട്ട്, എല്ലാ സപ്പോർട്ടും ചെയ്യും.
ഇത് ഇത് നമ്മുടെ വാഷിംഗ് റൂമാണ് ചേച്ചി.
പറഞ്ഞ ഇതാ.
തന്നെ സ്മെല്ല് മെല്ലെ.
തന്നെ
ഇപ്പൊ വീണേനെ.
അല്ല, അവിടെ പാത്രം കഴുകിക്കൊണ്ടിരുന്നോണ്ട് കുറച്ച്
കാണിച്ചോളൂ.
ഇതെന്താ ചെയ്യുന്നേ? മുളക്.
ഇത് ഞങ്ങൾ മുളക് കഴുകാൻ തുടങ്ങി.
ഇത് നമ്മൾ അവിടെ ഡബിൾ ക്ലീൻ ചെയ്യും.
ആ
ഇത് ഇതിനുള്ളിലിട്ട് കഴുകുന്ന മിക്സിയിലടിക്കാം.
ആ ഇത് ഈ മെഷീനിലിട്ടിട്ടാ കഴിക്കുന്നേ.
ആ മെഷീനിലിട്ട്.
ഓക്കെ, പിടിക്കണ
വേണ്ട വേണ്ട, ഞങ്ങളിട്ടോളും.
ആവാ. എന്നിട്ടാ പൊടിക്കുന്നേ?
പൊടിക്കുന്നതൊന്നും ആയില്ല. ഇത് വെള്ളം ഇത് ഒഴിച്ച് ഇട്ടിട്ട് പിന്നെ നമ്മൾ ട്രെയിനിൽ മുകളിലേക്ക് കൊണ്ടുപോകും.
എന്റെ അമ്മേ. ആ
അവിടെ ചെന്ന് സോളാറിലിട്ട് പിന്നെ സെറ്റപ്പല്ലേ അത്.
ക്രൈനൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അല്ലെങ്കിൽ പൊളിയാണ് സംഭവം.
ഇതിങ്ങനെ കൊണ്ട് മുകളിൽ കൊണ്ടുപോയിട്ട് മുകളിലെ ട്രേയിൽ നിരത്തി ഉണക്കും.
ആ ഹാ
ഉണക്കിയിട്ട് പിറ്റേന്ന് ഞങ്ങളൊന്നും കൂടെ ഇവിടെ താഴെ ഇറക്കിയിട്ട് ഡ്രയറിൽ ഉണക്കും.
ആ ആ ഹാ ഹാ
ആ ഡ്രയറിൽ ഉണക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ പൊടിക്കാൻ എടുത്തു കൊടുക്കുന്നത്.
ഓക്കെ.
കുറച്ച് വെള്ളം കളയട്ടെ. ചേച്ചി ചെമ്പെടുത്ത് വെച്ച്, ചെമ്പെടുത്ത് വെച്ച്.
ചേച്ചിക്ക് ആ കാര്യം ചേച്ചിക്ക് ചാലും മാറി, കാര്യം മറന്നുപോയി.
അത് കാര്യം മറന്നുപോയി.
ഇപ്പൊ കൊര വന്നപ്പോ ഓർമ്മ വന്നേ.
എല്ലാവരുടെയും കീശയിലും
അതെ, എല്ലാരും ഈശയിലും ഉണ്ട്, എല്ലാരും എടുത്തോ. ഇതാരാ അടിച്ച് പൊട്ടിച്ച?
ഇത് നമ്മളങ്ങനെ കൊറേ
ഇത് ട്രെയിനെ കയറ്റുമ്പോൾ
എല്ലാ ദേഷ്യം പിടിച്ചിട്ട് പൊട്ടിച്ചല്ല.
അവിടെ ഇതിങ്ങനെ വെള്ളം മാത്രം പ്രാവശ്യം
ക്യാമറമാൻ കൊര തുടങ്ങി. ഇത് രണ്ടാമത്തെ കഴുകല.
ഇത് രണ്ടാമത്തെ.
അപ്പൊ രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് ഇനിയും ഒരുപാട് പ്രോസസ്സിങ് ഉണ്ട് അല്ലെ? ഇനി കൊടുത്താലെന്താ പൈസ?
പിന്നെ പൈസ കൊടുത്താലെന്താ, ഇങ്ങനെയുള്ള സാധനം വാങ്ങി കഴിക്കണം.
പ്യൂർ സാധനമല്ലേ, സാധനങ്ങളല്ലേ? ചേച്ചി ഉരുട്ടി വരുന്ന. അയ്യവാ
അമ്മായി,
അമ്മായി,
അതമ്മായി.
അതമ്മായിയാ.
ആ നമ്മുടെ പാത്രം കോടി പോകുന്നത് ഇങ്ങനെയാണ്. ഈ കയറിങ്ങനെ.
ഇത് വേണ?
അത് വേണ്ട, അത് താഴെ നിന്നോളൂ.
വേണ്ടല്ലോ,
ഇനി നിങ്ങൾ നേരെ മുകളിലേക്ക് പോയിക്കോ, മുകളിലേക്ക് പോയിക്കോ.
അതിന് ഞങ്ങള് മുകളിലോട്ട് അയച്ചു. ബാ അമ്മായി ആണ് ഇവിടെ സ്വിച്ച് ഓപ്പറേറ്റർ. അയ്യവാ. അപ്പൊ സാധനം ഇവിടെ എത്തി. വേണ്ട, പിടിച്ചു തരാം.
ഇനി ഇതാണ്
പരിപാടി ഇനി ഉണക്കലാന്നല്ലേ? അയ്യവാ,
വണ്ടി എനിക്ക് വണ്ടി അതാ
കടലാസ് കൊടുത്താൽ വണ്ടി.
ഉണക്കാണ്.
അല്ല വാ
അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇത് വർക്ക് ചെയ്യുന്നതോടുകൂടി ചൂടുണ്ട്.
ഓ ഇത് പിന്നെ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നല്ല ചൂടായി.
ഏ
ഇപ്പം നിങ്ങൾ അഞ്ച് മണിയായില്ലേ വന്നപ്പോൾ. ഇപ്പം ഈ സ ആ
ആഹാ അപ്പൊ ഇത് ഡ്രയർ റൂമാണ് കേട്ടോ. വലിയ രീതിയിൽ തന്നെ നല്ല രീതിയിൽ സോളാർ ഡ്രയർ ആണ്. അതായത് ഈ ഈ മോട്ടർ രണ്ട് രണ്ട് മോട്ടറാ, രണ്ട് മോട്ടർ വെച്ചിട്ട് ഹീറ്റ് അടിക്കും, ഹീറ്റ് അടിക്കും.
ആ രണ്ട് മോട്ടർ ഹീറ്റ് അടിക്കും.
അപ്പോ ഭയങ്കര യെസ്,
രാത്രി കാലങ്ങളിൽ ഹീറ്റ് അടിച്ചു കൊടുക്കും, പിന്നെ പകല് സൂര്യൻ്റെ ഇതിലാവും.
പകല് സൂര്യന്റെ, രാത്രിയാകുമ്പം ഹീറ്റ് വെച്ചിട്ട് നല്ല ഉണക്കി എടുക്കും. ഇതുണ്ടോ, ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ടോ?
അല്ലേ?
ഇതാണ്ടാ ആണ് അടിപൊളി. നമ്മള് ഡ്രൈ ആക്കാൻ ഇട്ടില്ലേ ആ മുളക് ഇതാ പൊടിച്ചു.
ആ അത് ഡബ്ബി എന്ന് പറഞ്ഞ മുളകാണ്.
ആ
ഇതിനകത്ത് ഒട്ടും ഒട്ടും എരിവുണ്ടാവില്ല.
ആ ഹാ ഹാ ഇഞ്ചി വൃത്തിയാക്കുന്ന വിഷയങ്ങൾ, ഇഞ്ചി ഇഞ്ചിയും വെളു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പറ്റും അല്ലേ?
ഞാൻ ആ മുളക് കാണിച്ചിരുന്നത്. ഇഞ്ചി, കാരറ്റ്, അങ്ങനെ എല്ലാ ഐറ്റംസും ആ എല്ലാം പറ്റും.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കുന്ന മെഷീൻ ഇത് കണ്ടാ.
ഇഞ്ചി
വാവ്, സംഭവം സെറ്റ് അല്ലേ? സെറ്റ് കണ്ടില്ലേ? സംഭവം കിടും. എത്ര മണി വരെ പ്രവർത്തനം സമയം?
പ്രവർത്തനം അഞ്ചര വരെ, രാവിലെ എട്ടര മണി, എട്ട് എട്ട് മണി അഞ്ച് സൺഡേ ഹോളിഡേ.
രാവിലെ എട്ടര. സൺഡേ ഹോളിഡേ, ഞായറാഴ്ച ലീവ് കേട്ടോ.
ആ
ഇതെന്താ ചുക്ക?
ഇതാണ് നമ്മളെ അല്ല, ഇത് ചുക്കല്ല, ഇത് ഇഞ്ചി ഉണങ്ങിയതാണ്. ഇത് നിങ്ങൾ സാധാരണ ഇഞ്ചി ഉണങ്ങിയാൽ ചുക്കലാവുക.
അതെ,
നമ്മുടെ ഈ പ്രോസസ്സിങ്ങിൽ ഇഞ്ചി ഉണങ്ങിയ ഇഞ്ചിയായിട്ട് തന്നെ വരും. ആ നിങ്ങൾ കഴിച്ചു നോക്ക്, നിങ്ങൾ കഴിച്ചു നോക്ക്, അതിൻ്റെ ടേസ്റ്റ് അറിയാം നിങ്ങൾക്ക്.
എരിവ് ഒക്കെ ഉണ്ട് അല്ലേ? ഇത് നമ്മൾ കറിയിൽ ഉപയോഗിക്കാൻ പറ്റും അങ്ങനെ?
നല്ല ആ ഇത് കറിയിൽ ഉപയോഗിക്കാം. ഇത് വിദേശത്തേക്ക് പോകുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി വല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് അല്ലേ.
ആ ടേസ്റ്റ് കിട്ടും അല്ലേ?
ഇതിപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിഞ്ഞില്ലേ, സാധാരണ ഇഞ്ചി ഉണക്കിയാൽ ചുക്കാവുക, അത് സെയിം ആ ഇത് സെയിം ഇഞ്ചി തന്നെയായിരിക്കും.
ആ ഇഞ്ചിന്റെ സെയിം. ആ അതെ അതെ അതെ, ചുക്കാന്ന്. ആഹാ, അപ്പൊ ഇഞ്ചിയുടെ ടേസ്റ്റ് തന്നെ, അത് ഡ്രൈ ആയിട്ടുള്ള ഇഞ്ചിയാണ് ഇത്.
ആ ആ കറിവേപ്പെല്ലാം മുരിങ്ങയില എല്ലാം ഉണ്ട്.
ഇത് ഉള്ളിയാണ് കേട്ടോ. ഇത് ഉള്ളി അടിപൊളി. നമ്മളിപ്പം ഡ്രൈ നമ്മൾ പാക്കറ്റ് വാങ്ങാനല്ലോ, പൊതുവെ ഗൾഫിലൊക്കെ കാണും ഉള്ളി പൊരിച്ചു വരുന്നത്.
ആ ആ ആ ഇത് പൊ അല്ല ഇത് പൊരിച്ച്
അതിനൊന്നും ഈ ടേസ്റ്റ് ഇല്ല, ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബിരിയാണിക്ക്, തലശ്ശേരി ബിരിയാണിക്ക് എന്തായാലും ഉള്ളി മസ്റ്റാണ്, അതായത് ഡ്രൈ ഉള്ളി മസ്റ്റാണ്. അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് ഓയിലിട്ട് പൊരിച്ചിങ് എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് സൂപ്പറാണ്. ഒന്നും ടേസ്റ്റ് ഒന്നും മാറ്റമില്ല, എല്ലാം ടേസ്റ്റും. കാരണം ഇന്ന് നമ്മുടെ ശരീരത്തിൽ വിഷം കയറുന്നത്, മായം ചേരുന്നത് ഫുഡിലൂടെയാണ്. അപ്പോൾ ഫുഡിൽ എങ്ങനെ വരുന്നത്, കൂടുതലും വരുന്നത് ഇതേപോലത്തെ ഐറ്റംസുകൾ, മസാലകൾ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതേപോലത്തെ സംരംഭകരെ നമുക്ക് പ്രോത്സാഹിപ്പിച്ചേ പറ്റൂ. അപ്പം നമ്മൾ ആരോഗ്യം കൂടിയാണ് ഇവരൊക്കെ നമ്മൾ കൺസെപ്റ്റ് ചെയ്യുന്നതും ഇവർ ബിസിനസ് ആക്കുന്നതും. നമ്മൾ നമ്മൾക്ക് വേണ്ടി മാത്രമാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
ഇതെന്നു വെച്ചെങ്കിൽ ഇത് ക്ലിയർ വെളിച്ചെണ്ണ നമ്മൾ ചെയ്യുന്നത്.
ആ കായ് വറുത്തത്
ആ കൈവർ ഹൺഡ്രഡ് പെർസെൻറ്റ് വെളിച്ചെണ്ണ ചെയ്യുന്നത്. ഇന്നത്തെ വെളിച്ചെണ്ണ നാളെ നമ്മൾ ഉപയോഗിക്കില്ല.
ആ ഉപയോഗിക്കില്ല.
അത് ഇത് മാത്രമല്ല, ഞങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ ബേക്കറി ഐറ്റംസും വെളിച്ചെണ്ണയാണ് ചെയ്യുന്നത്.
ആ
ഇന്നത്തെ വെളിച്ചെണ്ണ ഇന്നത്തെ വെളിച്ചെണ്ണ നാളെ ഉപയോഗിക്കില്ല. വൈകുന്നേരത്തേക്ക് ആ വെളിച്ചെണ്ണ നമ്മൾ കാലിയാവും.
ആ വെളിച്ചെണ്ണ എന്താ ചെയ്യാ?
ആ വെളിച്ചെണ്ണ വൈകുന്നേരത്തേക്ക് തന്നെ ഏകദേശം ആവും. പിന്നെ ഒരു ലിറ്റർ അങ്ങനെ ഉണ്ടാവില്ല. അത് വരെ ആ സ്റ്റാഫ് ആരെങ്കിലും അത് ആരെങ്കിലും സ്റ്റാഫ് വീട്ടിൽ കൊണ്ടുപോകും.
അത് ഏകദേശം പറ്റുമോ? ആ കൊണ്ടുപോകും അല്ലേ?
നമ്മുടെ ചമ്മന്തിപ്പൊടികൾ ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ട ഇടിയിറച്ചി ഇടിയിറച്ചി ആ അതെ അല്ലേ, അതെ.
തീർച്ചയായും നമ്മള് ആ ഇടിയിറച്ചി താ, ഇടിയിറച്ചി പാക്കാക്കിട്ടോ, അടിപൊളി. ചമ്മന്തിയാ, ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടി നല്ല മൂവുള്ള സാധനങ്ങളാണ് ഷോപ്പിലൊക്കെ വിൽക്കുന്നത്.
ആ അത് ചമ്മന്തിപ്പൊടി ചമ്മന്തിപ്പൊടി ആ ഓക്കെ.
ഒരു പാക്കിംഗ് ആണ്, പാക്കിംഗ് ഒക്കെ നല്ല ഗോൾഡൻ കളറാണല്ലോ അച്ഛാ പാക്കിംഗ് ഇട്ട്.
ആ ആ അല്ല അത് ആ പാക്കിങ്ങിൻ്റെ.
ഏ പാക്കിങ് തന്നെ കൊടുക്കണം പൈസ. എന്താ കളറ്?
ഇപ്പം ഞാൻ ഒരു മരിച്ചടക്കിന് പോകാൻ വേണ്ടിയിരുന്ന ആളാണ്. ആ സമയത്ത് നിങ്ങൾ കയറി വന്നതാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ അത് പോകുന്ന അത് നിൽക്കുകയും ചെയ്തു.
ചേട്ടനൊരു മരിച്ച വീട്ടിൽ പോകാൻ പോയി പോകാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് വെള്ളം മുണ്ടൊക്കെ എടുത്ത് ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു വന്നപ്പോ ഒന്ന് ഡ്രസ്സൊക്കെ മാറി നിൽക്കുക. അപ്പൊ യാദൃശ്ചികമായിട്ട്.
അപ്പോൾ അതിന് വെച്ചെങ്കിൽ നിങ്ങൾ നമ്മുടെ ഗോഡൗണിൽ, ഇത് ഗോഡൗൺ അപ്പുറം ഉണ്ട്, താഴെ ഉണ്ട്.
അതെ. ആ ഇത് ഗോഡൗൺ ആണ് അല്ലേ?
ആ ഉണ്ട്. നിങ്ങൾ ഞങ്ങളുടെ മുളക് നിങ്ങൾ നോക്കുക, ഞങ്ങളുടെ മുളക് നിങ്ങൾ കാണുക.
ആ മുളക്. ആ ആ ഹാ ഹാ
ഇത് ഞങ്ങൾ പറയുന്നത് യാഥാർത്ഥ്യമാണോ എന്ന് നിങ്ങൾക്ക് തിരിയണ്ടേ? അത് നിങ്ങൾ മനസ്സിലാക്കുക.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
കാരണം വെച്ചെങ്കിൽ അതാണ് അതിൻ്റെ ഒരു കാര്യം.
ആ ആ ഹാ ഹാ
ഇതെന്താ മുളക്?
അത് നമ്മൾ തിരിഞ്ഞു വെച്ച ഡി ഡി.
ഡി ഡി,
ആ അത് കാണിച്ചു കൊടു.
ഇത്
ഇത് ഡി ഡി
ആ
ഡി ഡി അല്ല, ഇത് മറ്റേ കെ സി എസ് K C S
ഇത് കെ സി എസ്.
കാശ്മീരിയാണ്. കാശ്മീരി ഇത് ഇത് നമ്മൾ കാശ്മീരി മുളകല്ല, ഇത് നമ്മൾ സാധാ ഇവിടെ കാശ്മീരി മുളകായിട്ട് വിൽക്കുന്ന സാധനമാണ്.
കാശ്മീരി അല്ലേ? ഉം. വിക്ക് അതെ അതെ കാശ്
ഇത് നമ്മൾ സാധാ മുളകിലാണ് ഈ മുളക് നമ്മൾ പിന്നെ പിന്നെ ബ്ലെൻഡ് ചെയ്ത് വിൽക്കുന്നത്.
ആ
ഇത് ദേവനൂർ ഡി ഡി എന്ന് പറയും.
Kashmir തന്നെ കൊണ്ട് വെച്ചിരിക്കുന്നത്.
ദേവനൂർ ഡി ഡി പുതിയ, എനിക്കറിയില്ല, ആദ്യമായിട്ട് കേൾക്ക് ഞാൻ പേര് കേട്ടോ ഇതിന്റെ.
ദേവനൂർ. ആ ആ ആ ആ ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണേ.
ഈ ചാക്ക്
ആ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചെങ്കിൽ ഇപ്പം ഇത് ഇങ്ങനെ വരുക, ഇതിൻ്റെ അകത്ത് കച്ചറ ഉണ്ടാവും.
ആ ഹാ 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 ഉം.
ഇതാ കാശ്.
ഇതിനെ നമ്മൾ ക്ലീൻ ചെയ്യും.
ഇല്ലേ
അതിനെ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ മാറ്റി വെച്ചതിന്
ഓക്കെ ഓക്കെ ആ ഹാ ഉം.
താഴോട്ട്
ശേഷമാണ് ഇത് വാഷിങ്ങിലേക്ക് പോവുക.
ഉം ഉം.
ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇത് കണ്ടില്ലേ, ഈ പ്ലാസ്റ്റിക് ആക്കിലുള്ളതൊക്കെ ഇനി ഇത് പ്ലാസ്റ്റിക് വാഷിങ്ങിന് പോകേണ്ടതാണ്.
ഉം ഉം. ഉം.
ഇതാ കാശ്.
എന്തോ
അയക്കണോ?
ആ, ഇതാ ഒറിജിനൽ കാശ്മീരി.
ആണല്ലേ?
അത് ഡി ഡി അല്ലേ?
ഇപ്പം
നാളെ എടുക്കണ്ടേ?
ഇത് നമുക്ക് തിരയാനുള്ളത്.
ആ ഇത് ഇത് ഒറിജിനൽ കാശ്മീരി, ഇതാണ് ഒറിജിനൽ കാശ്മീരി.
ആ, ഇതാ ഒറിജിനൽ കാശ്മീരി
കുറച്ച് വലിപ്പം കൂടിയ, വീതി കൂടിയ അല്ലേ, വണ്ണം കൂടിയ സാധനം.
ഏയ് കസ്റ്റമർ വന്നിട്ടില്ല.
കൊണ്ടുവന്ന്
റെജിനെ വിളിച്ചോ, അത്
നല്ല
തിരിഞ്ഞത് നമ്മൾ മുകളിലാണ് കൊണ്ട് വെച്ചേ, മുകളിലെ കൂടെ കൊണ്ടുവന്നത്.
പുറത്തേക്കുള്ളതാണ്. റെജിനോട് വിളിച്ചോ.
ഉം ഉം ഉം.
ഇത് തിരിയാൻ.
നമുക്ക് അമ്മച്ചി വേറെ ഉണ്ടോ? കറക്റ്റ് പാക്ക്
ആ,
പാക്കിങ് ചെയ്ത് കൊടുക്കും.
ചെയ്ത്
അത് നമ്മളെടുത്ത് നാളെ കഴുകേണ്ടതാ.
പഠിക്കുന്നുണ്ട്. എവിടെ നിന്ന് വരുന്നതാണ്?
ഓരോ ഓരോ അതിനടുത്ത്.
നാളെ.
അതല്ലേ.
ഉം. ചേട്ടൻ സാധനം വാങ്ങാൻ വന്നയാ? ഏ എവിടെ അറിഞ്ഞു വന്നതാ അല്ലെ ഇവിടെ വരാറുണ്ട് സ്ഥിരമായിട്ട്?
അല്ല, ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നു.
ഫ്രണ്ട് പറഞ്ഞോ? ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നതാണോ അല്ലെ? എന്താ സ്പെഷ്യലൈസ് എന്തെങ്കിലും പുറത്തേക്ക് പോകാൻ വേണ്ടി?
ഇല്ല, പുറത്തേക്ക് പോകാൻ സ്ഥലം വാങ്ങാൻ.
അതാ. അപ്പൊ എക്സ്പോർട്ട് ക്വാളിറ്റി ആണ്, എക്സ്പോർട്ട് ആണ് മുഴുവൻ സാധനങ്ങൾ പോകുന്നത് കേട്ടാ. നമ്മുടെ നാട്ടുകാർക്കും സാധനം കിട്ടൂല.
ബോൾട്ട് കുരുമുളകാണ് ഇത്. നമ്മൾ ഗൂഡല്ലൂർ പോയി എടുത്തിട്ട് വരുന്ന സാധനമാണ്.
ഗുഡലൂർ പോയിട്ട് എടുത്ത് വരുന്ന സാധനം. ആ ഹാ ഹാ നമ്മളിവിടെ കിട്ടില്ല, നാട്ടിൽ കിട്ടില്ല.
ഇത് ഫുള്ള് ഇവിടെ ഇല്ല, ഇവിടെ ഇത് എയ്റ്റ് എം എം മാത്രമാണ്.
ആ ഹാ എല്ലാത്തിനും ഗ്രേഡൊക്കെ ഉണ്ടല്ലേ ഇതൊക്കെ?
ഇത് ഫുള്ള് അരിച്ച് വൃത്തിയാക്കി വരുന്ന അരിച്ച് അരിച്ച് വൃത്തിയാക്കി വരുന്ന സാധനമാണ്.
ഉം.
മസാലകൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങൾ ഇത്
ഈ ഇത് ഇത്രയും കണ്ടോ, ഇത് കണ്ടോ, പ്യൂർ ആയിട്ട് നല്ല ഏലക്കായ കണ്ടോ, അതിന്റെ കളറും വണ്ണൊക്കെ കണ്ടോ?
അല്ല, നിങ്ങൾ അല്ല ഓരോ കാണിച്ചു തരാം. ഓരോ
ഇത് നിങ്ങൾ എങ്ങനെ വിൽക്കുന്നുണ്ടോ? അല്ല പൊടിച്ചിട്ടാ
അല്ല, ഏലക്കയൊക്കെ നമ്മളെ സ്പൈസസിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഇത് മൊത്തം.
ഉപയോഗിക്കുന്നല്ലേ? സ്പൈസിനോട് ഉപയോഗിക്കുന്നത്.
ഇതുണ്ട്, നിങ്ങൾ ഗ്രാമ്പ് നോക്ക്, ഇത് നാടൻ ഗ്രാമ്പാണ്.
ഈ ഗ്രാമ്പൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടെന്നില്ല. സാധനം ഇത് തന്നെയാ ഉള്ളിൽ ഉപയോഗിക്കുന്നല്ലേ?
ആ ഇതാണ് ഞങ്ങൾ ഇത് തന്നെയാണ് സ്പൈസ്.
ഇല്ല, ഇവിടെ കാഴ്ചയൊക്കെ വെച്ചല്ലോ.
ഏയ് കാഴ്ച നിങ്ങൾക്ക് നമ്മുടെ അത് നിങ്ങളെ കാണിച്ചു തരുന്നത്, അത് കാണിച്ചു തരുന്നത്.
കാണിച്ചു കാണിച്ചു. എല്ലാം ഇവിടെ ട്രാൻസ്പെറന്റാ, എല്ലാം കാണാൻ പറ്റും.
ഇതാ ഇതല്ല, ഇതുണ്ടോ, ഇത് ജാതിപത്രി, ഇത് ഫ്ലവറാണ്.
ഈ ജാതിക്ക് ഇത്രയും കളർഫുൾ ആയിട്ടുള്ള ജാതിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത്ര പ്യൂർ ആയിട്ടുള്ള ഈ സ്റ്റാറില്ലേ ചേട്ടായി, ഈ സ്റ്റാർ നിങ്ങൾ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, കിട്ടില്ലല്ലോ.
ജാതിപത്രി കണ്ടോ, ജാതിപത്രി. ആ ആ സ്റ്റാറാണ്. ആ, ഇത് ഇവിടെ കിട്ടില്ല, ഇത്ര നല്ല സ്റ്റാർ ഇവിടെ കിട്ടില്ല. അതിലില്ല. ഇത് നമ്മൾ പിന്നെ എറണാകുളത്ത് നിന്ന് വരുന്നത്,
എന്താ ഇതൊക്കെ സ്പെഷ്യലായിട്ട് സാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് കണ്ടെത്തിയിട്ട് ഇവിടെ റിസർച്ച് നടത്തിയിട്ട് ഇവിടെ എത്തിച്ച സാധനങ്ങളാണ്, ചുമ്മാതല്ല.
എറണാകുളത്ത് നിന്ന് വരുന്നത്. ഇത് ഇത് എറണാകുളത്ത് നിന്ന് വരുന്നതാണ്. ഇതെല്ലാം എറണാകുളത്ത് ഇത് നമ്മളെല്ലാം സ്പൈസസ് പിന്നെ ഇതൊക്കെ ഇത് ഇതെല്ലാം മീറ്റ് മസ ആ മീറ്റ് മസാല, ചിക്കൻ മസാല, ഗരം മസാല, ഫിഷ് മസാല, നമ്മുടെ പ്രൊഡക്ട്സ് തന്നെ നമ്മുടെ മസാല വെക്കുന്ന.
അപ്പൊ ഈ സ്പൈസസ് എങ്ങനെയാ നമുക്ക് കിട്ടുക? പൊടിയായിട്ടാണോ? വെറുതെ അല്ല ടേസ്റ്റ് കൂടുന്നത്.
ഇത് നമ്മൾ കൗണ്ടറിൽ വിൽക്കാൻ വേണ്ടി മാത്രം വെച്ചേക്കുന്ന സാധനമാണ്. ഇത് ശരിക്കും ഒറിജിനൽ സിലോൺ പട്ടയാണ്.
ആ ഹാ ഹാ
ഇതിനിപ്പം മാർക്കറ്റിൽ റീറ്റെയിൽ പ്രൈസ് ആയിരത്തി എണ്ണൂറ് റുപ്യ വരെ റേറ്റ് ഉണ്ട് ഇതിന്.
ഓ നൂറ്റമ്പത് നൂറ് രൂപ.
ഈ പട്ടയാണ് ഒരു എഴുന്നൂറ് റുപ്യക്ക് നമുക്ക് കിട്ടും.
ഓക്കെ, അതെ.
നമ്മളിത് ഒറിജിനൽ സിലോൺ വെച്ചിട്ടാണ് ഇത് അടിക്കുന്നത്. ഏഹ് ഒറിജിനൽ പട്ട വെച്ചിട്ടാണ് ഇത് അടിക്കുന്നത്.
ഓ
ഇത് നിങ്ങൾ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ കഴിച്ചു നോക്കുക. ഈ ഈ പട്ട നിങ്ങൾ കഴിച്ചു നോക്കുക. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മീറ്റ് മസാലയുടെ ടേസ്റ്റ്?
ചെറിയ പീസ്.
അപ്പോൾ നിങ്ങൾ കുറയ്ക്കും, ആളുകൾ ചോദിക്കും എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ സാധനം വിപണിയിൽ കൊടുക്കാത്തതെന്ന് ചോദിക്കും. ഈ പ്രൊഡക്റ്റ് ഇട്ടിട്ട് ഇനി എക്സ്ട്രാ ഒരു മാർജിൻ നമുക്ക് കൊടുക്കാനില്ല.
ഇതിന് എരിവ് മറ്റേ ഇത് മാത്രല്ല, ടേസ്റ്റും ഡിഫറെന്റാ.
ആ ആ ഇത് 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 വേറെ വ്യത്യാസമാണ്.
ഇതൊരു കഷ്ണം തന്നെ അല്ല. ഇത് ഇതിന്റെ തമാശ അറിയാം നിങ്ങൾക്ക്. ഞാൻ ഈ മസാല അടിക്കുന്നത് ഞാൻ ഓരോ സാധനം കഴിച്ചു നോക്കിയിട്ടാ വാങ്ങുക. അപ്പൊ ഇത് ഞാൻ വാങ്ങിയിട്ട് ഒരു സ്ഥലം ഷോപ്പിൽ പോയിട്ട് എനിക്ക് മുഴുവനും കിട്ടിയത് മരക്കഷ്ണം. സത്യമായിട്ടും ഞാൻ ഷോപ്പുകാരോട്, അപ്പൊ ഷോപ്പുകാർ ആ സമയത്താണ് അറിയുന്നത് ഇത് മരക്കഷ്ണ ബോക്സിൽ വരുന്നത്. മിക്സ് ആക്കി ചെറിയ ചെറിയ പീസുകൾ മാത്രമേ പട്ടയായിട്ടുള്ളൂ, ബാക്കി മുഴുവൻ മരക്കഷ്ണം.
ഇത് മരക്കഷ്ണമല്ല, ഇത്
എന്നിട്ട് ഞാൻ പൊട്ടിച്ച് കഴിച്ചു നോക്കിയിട്ട് വാങ്ങാൻ മാത്രമേ മസാലക്ക് ഉപയോഗിക്കാൻ വേണ്ടി പട്ട വാങ്ങാറുള്ളൂ.
ഇത് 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 ഇതെന്നെ സംഭവിച്ച ഇത് കൂട്ടുന്നതിലല്ല ഞങ്ങളുടെ ശ്രദ്ധ, ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഓക്കെ, അപ്പൊ തീർച്ചയായും ആരോഗ്യമുള്ള തലമുറ വേണമെങ്കിൽ ആരോഗ്യമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വേണം. അതിന് ചേട്ടായും ഒക്കെ റെഡിയാണ്. അപ്പൊ നമ്മുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടും ഇവിടെ എത്തണം. ഞങ്ങളെല്ലാവരും ആരോഗ്യമുള്ള തലമുറ, ഞങ്ങളെ കുട്ടികൾ കൊടുക്കുന്ന ഭക്ഷണം പൂർണ്ണമായിട്ടും ആരോഗ്യമായിരിക്കണം, എല്ലാം നല്ല ഹൈജീനിക് ആയിരിക്കണം, പ്യൂർ ആയിരിക്കണം, മായം പാടില്ല എന്ന് വിശ്വാസത്തിലാണ് എല്ലാവരും ഉള്ളത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും നമ്മുടെ Iritty യിൽ ഷോപ്പുണ്ട്. ഇന്ന് ആന Anappanthi നിങ്ങൾക്ക് വരാം, ഞായറാഴ്ച ഒഴികെ അല്ലേ, അപ്പൊ വരാം.
അത്
അപ്പൊ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുക. ഈ ഈ സംരംഭത്തെ നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കുക, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക. ഓക്കെ, അപ്പം all the best.
Okay, Iritty ഒരു.
Okay, thank you.